ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ജ്ഞാനത്തെ ധ്യാനം കൊണ്ടും ധ്യാനത്തെ ഭക്തി കൊണ്ടും ഭക്തിയെ കർമ്മം കൊണ്ടും പരിപൂർണമാക്കുമ്പോഴാണ് വിശ്വാസ ജീവിതത്തിൽ നമുക്ക് പുരോഗമിക്കാൻ കഴിയുക. വിശ്വാസത്തിന്റെ പ്രകടമായ അടയാളമായിട്ട് നമ്മൾ കാണുന്നത് ഭക്തിയാണ്. അതാണോ വിശ്വാസം എന്ന് വെച്ചാൽ അല്ല, വിശ്വാസത്തിലേക്കുള്ള പടിയാണ് ഭക്തി. വിശ്വാസത്തിന്റെ പൂർണ്ണത ക്രിസ്തുവിലുള്ള ലയനമാണ്. എന്നാൽ സാമാന്യഗതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഭക്തിയിലൂടെ മാത്രമേ വിശ്വാസത്തിന്റെ വഴിയിലേക്ക് നമുക്ക് പുരോഗമിക്കാൻ കഴിയൂ. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വിശ്വാസം ഒരു പ്രവൃത്തി വഴി മാത്രം വെളിപ്പെടുത്താവുന്ന കാര്യമാണ്. അനുഷ്ഠാനങ്ങളും അഭ്യാസങ്ങളുമെല്ലാം നാം സ്വീകരിക്കുന്നത് ശരീരധാരികളായതുകൊണ്ടാണ്. ശരീര മനസ്സുകളുള്ളത് കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ വെളിപ്പെടുത്താൻ ആവശ്യമായ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പ്രകടമായൊരു ജീവിതം നയിക്കാൻ ആവശ്യമായ ഒരു ഘട്ടം ഭക്തിയുടേതാണ്. ഭക്തികളിൽ പരമപ്രധാനമായ രണ്ട് ഭക്തികൾ, ഒന്ന് ദിവ്യകാരുണ്യ ഭക്തിയും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയുമാണ്. വിശുദ്ധരുടെ മാധ്യസ്ഥമടക്കമുള്ള ഭക്താഭ്യാസങ്ങളും ആചാരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാവുന്ന രണ്ട് ഭക്തികളിൽ ഒന്ന് ദിവ്യകാരുണ്യ ഭക്തിയും ഒന്ന് മറിയത്തോടുള്ള ഭക്തിയാണ്. മറിയത്തോടുള്ള ഭക്തി ഒരു ലളിതമായ ഭക്താഭ്യാസമാണ്. മറിയത്തെ അമ്മയായി സ്വീകരിക്കുന്നു എന്നത് എളുപ്പത്തിൽ നമുക്ക് സാധിക്കാവുന്ന, പ്രാപിക്കാവുന്ന ഒരു കാര്യവുമാണ്. മറിയത്തിന്റെ വിരലിൽ തൂങ്ങി ക്രിസ്തുവിനെ അനുഗമിക്കുക എന്നതാണ് യുക്തിപൂർവകമായ ഒരു ചര്യ. കാരണം മറിയമാണ് ക്രിസ്തുവിനെ ഏറ്റവും കൂടുതൽ അറിഞ്ഞത്. മറിയം യേശുവിൻ്റെ വഴിയെ, യേശുവിലേക്കുള്ള വഴിയെ നിരന്തരമായി നമ്മുടെ കൂടെ വരാവുന്നൊരു സഹായമാണ്. മറിയത്തിന്റെ ഭക്തി നാം അനുഷ്ഠിക്കുമ്പോഴും ഭക്താഭ്യാസത്തിൽ പുരോഗമിക്കുമ്പോഴും പലതരത്തിലുള്ള പ്രലോഭനങ്ങളും തെറ്റായ രീതികളുമൊക്കെ വന്നുകൂടാനിടയുണ്ട്. മറിയത്തോടുള്ള ഭക്തി യഥാർത്ഥത്തിൽ ഒരു ദൈവാരാധനയിലേക്ക് പ്രവേശിക്കാൻ നമ്മെ സഹായിക്കുന്ന കാര്യമാണ്. കാരണം മനുഷ്യാവതാരത്തെ ഏറ്റവും ഭംഗിയായി നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് മറിയത്തിൽ അവൻ ജാതനായി എന്നതുകൊണ്ടാണ്, ഒരു മനുഷ്യ സ്ത്രീയിൽ. പലപ്പോഴും മാതാവിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറയും മാതാവ് ഇങ്ങനെ അത്ഭുതകരമായ ഒരു ജന്മമാണെന്നൊക്കെ പറയും. മാതാവിനെ ഒരു അത്ഭുതകരമായ ജന്മമായിട്ടല്ല കാണേണ്ടത്, മാതാവിനെ കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളായിട്ട് കാണണം. മറിയത്തെ ദൈവം പ്രത്യേകമായ ഒരു ആത്മാവിനെ നിവേശിപ്പിച്ച എന്നയിൽ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസത്തിലേക്ക് പുരോഗമിക്കാനുള്ള വഴിയെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. മറിയം ത്രിത്വത്തിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചതുർത്ഥം എന്നൊക്കെ പറഞ്ഞ് പറയും. അത് അതിൽ സഭ അത് വിശ്വസിക്കാത്തതും അംഗീകരിക്കാത്തതും അതിലൂടെ നമുക്ക് പുരോഗമിക്കാൻ കഴിയില്ല, വാസ്തവത്തിലേക്ക് എത്താൻ കഴിയില്ല. മറിയം കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളാണ്. നമ്മൾ സാധാരണ ചെല്ലുന്നത് നന്മ നിറഞ്ഞ മറിയമ്മേ എന്നാണ്. അപ്പൊ നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥന മാറ്റി കൃപ നിറഞ്ഞ മറിയമ്മേ എന്നൊക്കെ ചൊല്ലുന്ന ഒരു പതിവ് ഇടക്കാലത്തൊക്കെ വരുന്നുണ്ട്. ഈ അത് ഞാൻ പറഞ്ഞ വിശ്വാസത്തെയും ഭക്തിയെയും ഒക്കെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കുറെ പരിഷ്കരണവാദികൾ കടന്നു വരും, അല്ലെങ്കിൽ ചിന്തകൾ കടന്നു വരും.
അത് പ്രലോഭനമായി തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അപ്പൊ മറിയത്തെ നമ്മൾ നന്മ നിറഞ്ഞ മറിയമ്മെന്നാണ് ചൊല്ലുക. അതിന്റെ ഇംഗ്ലീഷിൽ Hail Mary full of grace. അവിടെ ഈ മറിയത്തെ നന്മ നിറഞ്ഞ, നന്മ ദൈവമാണ്. യേശു പറയുന്നുണ്ടല്ലോ, നന്മയായി നല്ലവനായിട്ട് ഒരുവനേ ഉള്ളൂ, അവൻ ദൈവമാണ്. ആ ദൈവത്തിന്റെ ദൈവത്താൽ നിറവുണ്ടായ ഒരാളാണ് മറിയം. അപ്പൊ നന്മ നിറഞ്ഞ മറിയമ്മേ നമ്മൾ ചൊല്ലുന്നു. കൃപ നിറഞ്ഞ മറിയമ്മ എന്നാണ് ബൈബിളിൽ മാലാഖ ലൂക്കോസ് സുവിശേഷത്തിൽ പറയുന്നത്, കൃപ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി എന്നാണ്. അപ്പൊ അതെടുത്തിട്ട് കൃപ നിറഞ്ഞ മറിയം ഇവിടെ ചേർത്ത് വയ്ക്കാൻ നോക്കും. വാസ്തവത്തിൽ ഈ രണ്ടു വാക്കുകളുമല്ല മാലാഖ ഉച്ചരിച്ചത്. ഗ്രീക്ക് ബൈബിളിൽ കൊയ്ക്കൊരുത്തോമന എന്ന പദമാണ് അവിടെ ഉള്ളത്. കൊയ്ക്കൊരുത്തോമന എന്ന് വെച്ചാൽ അതിനർത്ഥം കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളെ, കർത്തരി പ്രയോഗമാണ്. ഈ പ്രയോഗത്തിൽ കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളെ എന്നാണ് മറിയത്തെ വിളിക്കുന്നത്. ശരിക്കർത്ഥം പറയണമെങ്കിൽ അങ്ങനെ പറയണം. എങ്ങനെയാണ് കൃപാപൂർണിമയാൽ മറിയം ഉരുവാക്കപ്പെട്ടത്? നേരത്തെ പറഞ്ഞല്ലോ, ഒരു ആത്മാവിനെ പ്രത്യേകമായിട്ട് കൊണ്ടുവന്ന് അന്നയുടെ ഉദരത്തിൽ നിക്ഷേപിച്ചു. ആ നിലയ്ക്ക് ചിന്തിക്കരുത്. കൃപാപൂർണിമയാൽ മറിയം ഉരുവാക്കപ്പെട്ടു. നമ്മളൊക്കെ കൃപയാൽ നിറഞ്ഞവരാണ്. എങ്ങനെയാണ്? ദൈവികത മാനുഷികതയിലേക്ക് നിറഞ്ഞപ്പോഴാണ് കൃപയാൽ നമ്മൾ നിറഞ്ഞത്. അതാണ് ഗ്രേസ്, കൃപ. കൃപ എന്ന് വെച്ചാൽ ദൈവികത നമ്മുടെ മാനുഷികതയിലേക്ക് നിറഞ്ഞു. യേശു ക്രിസ്തുവിലാണത് സാധ്യമായത്. ക്രിസ്തുവിന്റെ കുരിശുമരണം വഴിയുള്ള യോഗ്യതയാണ് ഈ കൃപ നമ്മിലേക്ക് വർഷിക്കപ്പെട്ടത്. അപ്പോ മറിയം ജനിക്കുന്നത് ക്രിസ്തുവിന് മുൻപാണ്. അപ്പോ മറിയത്തിൽ കൃപയുണ്ടോ? സാമാന്യഗതിയിൽ സംഭവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് യേശുവിന്റെ ജനനത്തിന് മുമ്പുള്ള ആർക്കും രക്ഷ ക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ. അപ്പൊ മറിയത്തിന് എങ്ങനെയാണ് കൃപ കിട്ടുക? അവിടെയാണ് നമ്മൾ വിശ്വാസത്തിന്റെ യുക്തിയിലേക്ക് പ്രവേശിക്കേണ്ടത്. യേശു രണ്ടായിരം വർഷം മുമ്പാണ്. നമ്മുടെ സമയഗണനയാണ് കേട്ടോ. ഒരിക്കലും സമയത്തിനും കാലത്തിനും ദേശത്തിനും ഒക്കെ വെച്ച് ദൈവത്തെ അളക്കരുത്. കാരണം ദൈവം ഒരു അപരിമേയമായ കാര്യമാണ്, അല്ലെങ്കിൽ കാലാതീതനായ ഒരാളാണ്, സമയത്തിന്റെയും കാലത്തിന്റെയും നാഥനാണ്. അപ്പോൾ ആ ദൈവത്തിന് സമയമില്ല. യേശുക്രിസ്തു ഇന്നിലും ഇന്നും ഇന്നലെയും എന്നും ഒരുവൻ തന്നെയാണ്. ഹെബ്രായർ പതിമൂന്ന് എട്ട്. യേശുക്രിസ്തു ഇന്നും ഇന്നലെയും എന്നും ഒരുവൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള യേശു രണ്ടായിരം വർഷം മുമ്പ് എന്ന് നമ്മുടെ പരിമിതമായ ജ്ഞാനം കൊണ്ട് നമുക്ക് സമയത്ത് അങ്ങനെ അളക്കാനേ പറ്റൂ. അതുകൊണ്ടൊരു ഭൂതകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾക്കൊരു പരിധിയുണ്ട്. അതുകൊണ്ട് രണ്ടായിരം വർഷം മുമ്പ് കുരിശിൽ മരിച്ച യേശുവിന്റെ കുരിശു മരണമാണ് നമുക്ക് ഇന്ന് ഈ കൃപ ലഭിക്കാൻ ഇടയാകുന്നത്. രണ്ടായിരം വർഷം മുമ്പുള്ള കാര്യമാണ്. വിശ്വാസം വഴി ഈ കൃപ, ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയുള്ള കൃപ നമ്മിലേക്ക് വർഷിക്കപ്പെടുന്നു. അങ്ങനെ കൃപയാൽ നിറഞ്ഞവരാണ് നമ്മൾ. മറിയം ജനിക്കുമ്പോൾ യേശു മരിച്ചിട്ടില്ല. നമ്മുടെ മുമ്പിൽ ഈ കാലദൈർഘ്യമുണ്ട്. മറിയം ജനിക്കുമ്പോൾ യേശു മരിച്ചിട്ടില്ല. അപ്പൊ യേശുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാലുള്ള കൃപ അവളിലേക്ക് ഒഴുകുക സാമാന്യഗതിയിൽ സാധ്യമല്ല. പക്ഷെ യേശു ക്രിസ്തു ഇന്നും ഇന്നലെയും എന്നും ഒരുവനായതുകൊണ്ട് യേശു വലതുകരം നീട്ടിയാണ് നമ്മിലേക്ക് കൃപ കുരിശുമരണം വഴി വർഷിച്ചതെങ്കിൽ ഇടതുകരം പുറകിലേക്ക് നീട്ടാനും യേശുവിന് കഴിയും. അതുകൊണ്ട് തൻ്റെ കുരിശുമരണത്തിന്റെ ഈ യോഗ്യത യേശു മുൻകാലത്തേക്ക് നീട്ടി.
തൻ്റെ ജനനത്തിന് മുമ്പുള്ളൊരു കാലത്തേക്ക് നീട്ടി. അങ്ങനെ മറിയം ആ കൃപയുടെ പൂർണിമയാൽ ഉരുവാക്കപ്പെട്ടു. മനുഷ്യ ശരീരത്തിനകത്ത്, മാനുഷിക ബന്ധത്തിനകത്ത് അന്നയ്ക്കും ജോവാക്കിമിനും തന്നെയാണ് മറിയം ജനിക്കുന്നത്. പക്ഷെ ഈ കൃപാപൂർണിമ മറിയത്തിന് നേരത്തെ ലഭിച്ചു, അല്ലെങ്കിൽ ആ കൃപാ കൃപാപൂർണിമയാലാണ് അവൾ ഉരുവാക്കപ്പെട്ടത്. അതുകൊണ്ട് പാപത്തിനെതിരായ യുദ്ധത്തെ അവൾക്ക് നിലനിൽക്കാൻ കഴിയും. അതുകൊണ്ട് അമലോത്ഭവം എന്ന് അവളെ വിളിക്കുന്നത്, ഉത്ഭവപാപമില്ലാതെ എന്ന് പറയുന്നു. അപ്പോൾ ഇത് പറഞ്ഞു പോയാൽ കുറെ പറയേണ്ടി വരും, ഉത്ഭവപാപം എന്താണെന്ന് പറയേണ്ടി വരും. പലപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ലൈംഗിക ബന്ധത്തിലൂടെ കുട്ടി ഉണ്ടാകുന്നതാണ് ഉത്ഭവപാപം എന്നാണ്. ഉത്ഭവപാപം എന്ന് വെച്ചാൽ ആദവും ഹവ്വയും പാപം ചെയ്തപ്പോഴുള്ള ഒരു ഷെയർ, ഷെയർ എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അനന്തരഫലം നമ്മിലൊക്കെ ഉണ്ട്. അതെന്താണത്? അത് ദൈവത്തെ നിഷേധിച്ച് നമ്മൾ ഭൂമിയിലേക്ക് വീണു പോയതിൻ്റെ ഒരു ഓഹരിയാണ്. അത് നമ്മുടെ മാതാപിതാക്കൾ ചെയ്ത പാപങ്ങൾക്ക് നമുക്കങ്ങനെ കിട്ടില്ല. കാരണം ഇത് മനുഷ്യകുലം മുഴുവനും മനുഷ്യൻ എന്ന കോൺസെപ്റ്റിനകത്ത് വന്നിട്ടുള്ള ദൈവനിഷേധത്തിന്റെ ഒരു ഛായയാണ്, ഒരു നിഴലാണ്. അത് മാതാപിതാക്കൾ ചെയ്ത പാപങ്ങൾ മക്കൾ മക്കളിലേക്ക് പടരുമെന്ന് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല ഇത്. ഇത് എല്ലാ മനുഷ്യർക്കും മനുഷ്യനായാൽ മനുഷ്യൻ ഈ പാപം മൂലം വീണുപോയ മനുഷ്യനാണ്. ആ വീണു പോയി എന്നതിന്റെ നിഴൽ എല്ലാ മനുഷ്യരിലുമുണ്ട്. പക്ഷെ മറിയത്തിൽ ഈ നിഴലിന്റെ അംശമേറ്റാൽ മറിയത്തിലൂടെ ജനിക്കുന്ന ശിശു പരിശുദ്ധനാകില്ല. അതുകൊണ്ട് ഈ ജനിക്കാൻ പോകുന്ന ക്രിസ്തുവിനെ പ്രതി മറിയം പരിശുദ്ധയാകേണ്ടതുണ്ട്. നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കും, ചീത്ത വൃക്ഷം ചീത്ത ഫലം പുറപ്പെടുവിക്കും. ഫലത്തിൽ നിന്നാണ് ഓരോ വൃക്ഷത്തെയും തിരിച്ചറിയേണ്ടത്. മറിയത്തെ നാം തിരിച്ചറിയുന്നത് ക്രിസ്തുവിൽ നിന്നാണ്. ക്രിസ്തുവിൽ നിന്ന് മറിയത്തെ തിരിച്ചറിയുമ്പോൾ നല്ല ഫലമായ ക്രിസ്തുവിൽ നിന്നും നല്ല വൃക്ഷം നാം കണ്ടെടുക്കും. അങ്ങനെയാണ് മറിയം പരിശുദ്ധയാണ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ മറിയത്തെ കൃപാപൂർണിമ എന്ന് പറ മനസ്സിലാക്കണം. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയാണ് അഭികാമ്യം. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ളത് കൃപ നിറഞ്ഞ ഇവിടെ എന്ന് വിളിച്ചാൽ തെറ്റുണ്ടോ? അതിനകത്തുള്ള പെശക് എന്താണെന്ന് വെച്ചാൽ സഭ നമുക്കൊരു പ്രാർത്ഥന നൽകുന്നു. സഭയ്ക്ക് കുറെ പ്രാർത്ഥനകളുണ്ട്, സഭയിൽ കുറെ പ്രാർത്ഥനകളുണ്ട്, സഭയ്ക്ക് കുറെ പ്രാർത്ഥനകളുണ്ട്. രണ്ടിനെ രണ്ട് രണ്ടായിട്ട് കാണാൻ പറ്റണം. സഭ നിങ്ങൾ പ്രാർത്ഥിക്കണം, ഇങ്ങനെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ് കുറെ ജപങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലെ വള്ളി പുള്ളി മാറ്റാൻ നമുക്ക് അവകാശമില്ല. ഇത് ഒന്നാമത്തെ കാര്യം. ഇപ്പൊ പരിശുദ്ധരാജ്ഞി എന്ന മാതാവിനെ കുറിച്ചുള്ള പ്രകീർത്തനം നാലാം നൂറ്റാണ്ടിലെ പ്രാർത്ഥനയാണ്. നാലാം നൂറ്റാണ്ട് മുതൽ ഒരു പാരമ്പര്യമായി സഭ പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസ രഹസ്യങ്ങളുടെ ഭാഗമായ ഒരു പ്രാർത്ഥനയായിട്ടാണ് ഈ പരിശുദ്ധ രാജ്ഞി കരുണയുടെ മാതാവ് എന്ന പ്രാർത്ഥന. അപ്പൊ ആ പ്രാർത്ഥന നമ്മളിപ്പോ വെട്ടിയിട്ട് വേറെ തിരുത്തലാതെ വരുത്തേണ്ട കാര്യമില്ല, വരുത്താൻ പാടില്ല. ഇനി ഈ പ്രാർത്ഥനകളിൽ നമുക്ക് ഈ മാറ്റം വരുത്താനുള്ള പ്രവണത ഉണ്ടാവും. ഇപ്പൊ സ്വർഗസ്ഥനായ പിതാവ് എന്ന് ചെല്ലുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, ഞാൻ ഒറ്റയ്ക്കല്ലേ ചെല്ലണത്, അപ്പൊ എൻ്റെ പിതാവ്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ്. മറിയത്തെ അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ തെറ്റിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എങ്ങനെയാണ്? നന്മ നിറഞ്ഞ അമ്മയെ സ്വസ്തി, അമ്മയ്ക്ക് സമാധാനം, കർത്താവ് അമ്മയോട് കൂടെ. ഇത് നമുക്ക് തോന്നുന്നത് നമുക്ക് നമ്മൾ അമ്മയെന്ന് വിളിക്കുമ്പോൾ അമ്മയുടെ ഒരു സ്നേഹമൊക്കെ വെച്ചിട്ട് വൈകാരികതയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ കുഴപ്പം എന്താണെന്നറിയാമോ? കുഴപ്പം ആ പ്രാർത്ഥനയ്ക്കകത്ത് സഭ ഉദ്ദേശിക്കുന്ന സുവിശേഷാത്മകമായ ഒരു സത്യമുണ്ട്, സുവിശേഷാത്മകമായ ഒരു സന്ദേശമുണ്ട്. അത് കട്ടായി പോവും. മറിയം എൻ്റെ അമ്മയാണെന്ന് പറയുമ്പോൾ മറിയം മനുഷ്യന്റെ അമ്മയാണെന്നും മറിയം ദൈവത്തിന്റെ അമ്മയാണെന്നും നമ്മൾ ആ വിശാലമായ കാഴ്ചപ്പാടിൽ നിന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമുക്ക് തിരുത്താൻ അവകാശമില്ല. അങ്ങനെ തിരുത്തുന്നത് ഒരു പ്രലോഭനമായിട്ട് കാണണം. പ്രാർത്ഥനകളല്ല മാറേണ്ടത്, പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥനകൾ മാറ്റി മാറ്റി ചെല്ലിയതുകൊണ്ട് കാര്യമില്ല. കുറെ പ്രാർത്ഥനകൾ പുതിയതായിട്ട് അച്ചടിച്ച് വരുന്നുണ്ട്. കെട്ട് കുരുക്കഴിക്കുന്ന മാതാവ്, പിന്നെ അങ്ങനെ രക്തക്കണ്ണീരിന്റെ മാതാവ്, പല മാതാവും ഇങ്ങനെ വരികയാണ്. ഈ ഈ പ്രാർത്ഥനകൾ ഇങ്ങനെ മാറ്റി ചെല്ലുന്നത് കൊണ്ട് മരിയഭക്തി പുരോഗമിക്കുമെന്ന് വിചാരിക്കണ്ട. കാരണം മരിയഭക്തിയുടെ കാമ്പെന്ന് പറയുന്നത് അവൻ പറയുന്നത് ചെയ്യുവിൻ, അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറയുന്ന മറിയത്തിന്റെ വാക്ക് ഹൃദയത്തിലെടുത്ത് ജീവിക്കുമ്പോൾ മാത്രമേ ഭക്തി നമുക്ക് പുരോഗമിക്കാൻ പറ്റൂ. ഭക്തി എന്ന് വെച്ചാൽ അതിന്റെ കാമ്പ് നിൽക്കുന്ന അവിടെയാണ്. കുഴപ്പമെന്താന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് ഈ മരിയ ഭക്തി ഒരു വൈകാരിക തലം മാത്രമാണെന്നാണ്. ഭക്തിക്കൊരു വൈകാരികതയുണ്ട്, വിശ്വാസത്തിന്റെ ഒരു വൈകാരിക ഭാഗമായിട്ട് ഭക്തിയെ നമുക്ക് കാണാം. പക്ഷെ അങ്ങനെ കാണുമ്പോഴും ഈ പ്രാർത്ഥനകൾ മാറ്റി ചെല്ലുന്നത് ഉചിതമല്ല. രണ്ടു മൂന്ന് കാര്യങ്ങൾ അതിനുണ്ട്. ഒന്ന്, ഇപ്പൊ ജപമാല ചെല്ലുന്നു, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി എന്ന് പറയുമ്പോൾ ലോകത്ത് ഏതെങ്കിലും ഒരു കോണിൽ ഈ പ്രാർത്ഥന ചെല്ലുന്ന ഒരാൾ തന്നെ കിടന്നുറങ്ങുന്നുണ്ടാവും, അയാൾക്ക് വേണ്ടി കൂടിയാണ്. ഒരു വലിയ കൂട്ടായ്മയുടെ ബന്ധം പ്രാർത്ഥനയ്ക്കകത്തുണ്ട്. പ്രാർത്ഥന ഒറ്റയ്ക്ക് ചെല്ലുന്നൊരു കാര്യമല്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വെറുതെ ഒരു പ്രാർത്ഥന ചെല്ലുന്നതാണ്. പക്ഷെ ഇതിനൊരു കൂട്ടായ്മയുടെ ബന്ധമുണ്ട്. കോടിക്കണക്കായ ക്രൈസ്തവർ, പ്രത്യേകിച്ചും മരിയ ഭക്തിയിൽ ഏർപ്പെട്ട കോടിക്കണക്കായ കത്തോലിക്കർ ഈ പ്രാർത്ഥന ഈ സമയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ബന്ധത്തിനകത്താണ് നമ്മൾ. അതൊരു കൂട്ടായ്മയുടെ ബോധമുണർത്താൻ ആവശ്യമാണ്. രണ്ടാമത്, ഇത് നമ്മൾ ഇത്രയും കാലമായി നമ്മൾ ചൊല്ലി വരുന്നൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് എന്താണ് ബന്ധമുള്ളത്? നമ്മുടെ പൂർവികരുമായൊരു ബന്ധമുണ്ട്, ഭാവി തലമുറയായിട്ട് ബന്ധമുണ്ട്. ഇങ്ങനെ കാലദേശങ്ങൾക്ക് അതീതമായിട്ട് നമ്മെ നയിക്കാൻ കഴിവുള്ള ഒന്നാണ് പ്രാർത്ഥനകൾ. അപ്പൊ ഈ ഒരു ജപം സഭ നൽകുമ്പോൾ സഭയുടെ പാരമ്പര്യം, കാഴ്ചപ്പാട്, വിശ്വാസബോധ്യം, അതിനകത്ത് നിന്നുകൊണ്ട് സഭ നൽകുന്ന നമുക്ക് നൽകുന്ന ഒരു പ്രാർത്ഥനയെ തിരുത്തി കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം എന്ന് പ്രാർത്ഥിക്കുന്നത് ഉചിതമായ കാര്യമല്ല. അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ നമ്മൾ പ്രാർത്ഥിക്കും. അപ്പൊ മറിയത്തെക്കുറിച്ച് നമ്മളിങ്ങനെ പറയുമ്പോൾ തന്നെ അതിനകത്തൊരു വിഷയമുള്ളത്, ഈ മറിയം ഇങ്ങനെ പരിശുദ്ധയാണ് എന്ന് പറയുന്ന അംഗീകരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ കൃപ നിറഞ്ഞവളാണെന്ന് അല്ലെങ്കിൽ നന്മ നിറഞ്ഞവളാണെന്ന് അംഗീകരിക്കാൻ പറ്റാത്ത കുറെ ആളുകളുണ്ട്. മറിയത്തെ അങ്ങനെ മാനിക്കേണ്ടതുണ്ടോ, ജപമാല ചെല്ലേണ്ടതുണ്ടോ എന്നൊക്കെ സംശയിക്കുന്ന കുറെ ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ജപമാല ചെല്ലാൻ എളുപ്പം? നമ്മൾ ആദ്യമേ പറഞ്ഞു, മറിയത്തിന്റെ വിരലിൽ തൂങ്ങിയാണെങ്കിൽ ക്രിസ്തുവിന്റെ കൂടെ പോകാൻ എളുപ്പമുണ്ട്. കാരണം ക്രിസ്തുവിനെ ആദ്യം മുതലേ അറിഞ്ഞൊരാളാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ശരീരത്തിൽ അനുഭവിച്ച ഒരാളാണ് മറിയം. മറിയം ക്രിസ്തുവിന്റെ ഉരു ഉരുവാകുന്നത് മുതൽ ഉയർപ്പ് വരെ, സ്വർഗാരോപണം വരെയുള്ള കാര്യങ്ങളിൽ മറിയം നിരന്തരം പരിശുദ്ധാത്മ വർഷത്തിലടക്കം നിരന്തരം ദൈവികമായി ഈ ബന്ധത്തെ ലോകത്തിന് പകർന്നു കൊടുക്കാൻ കൂടെ നിന്ന ഒരാളാണ്. അതുകൊണ്ട് രക്ഷയിൽ സഹകാരിണി എന്ന് നമ്മൾ പറയും. സഹരക്ഷകയല്ല, സഹകാരിണി. രണ്ടും വ്യത്യാസമുണ്ട്. സഹകരണ സംഘത്തിൽ അംഗമാകുമ്പോൾ നമ്മൾ സഹകാരികളാകും ആ പദ്ധതിയിൽ. നമ്മൾ സഹരക്ഷകനല്ല, സഹരക്ഷകയല്ല മറിയം. മറിയം സഹകാരിണിയാണ്. രക്ഷയിൽ സഹകാരിണിയായി ക്രിസ്തുവിനോട് സഹകരിച്ചവളാണ് മറിയം. നമ്മൾ ഓരോരുത്തരും ഈ സഹകാരികത്വത്തിലേക്ക് വിളിക്കപ്പെട്ടവരുമാണ്. മറിയത്തെ സഹകാരിണിയായിട്ട് കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മൾ കൂടി ചേർന്നിട്ടാണ് രക്ഷയുടെ സന്ദേശം ആനുകാലിക ലോകത്ത് അനുഭവമാകുന്നത്. അപ്പൊ നമ്മൾ രക്ഷയിൽ സഹകാരികളാണ്. മറിയം രക്ഷയിൽ സഹകാരിയാണ്. മറിയം നമ്മുടെ അമ്മയാണ്. മറിയം നമ്മുടെ അമ്മയാണെന്ന് പറയുമ്പോൾ മറിയം ദൈവത്തിന്റെ അമ്മയാണ്. ദൈവത്തിന്റെ അമ്മയാണ് മറിയമെങ്കിൽ ആ മറിയം എൻ്റെ അമ്മയാകുമ്പോൾ ഞാനും ഈ ദൈവീകത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, അതായത് മറിയത്തിന്റെ ഉദരത്തിൽ യേശു പരിശുദ്ധാത്മാവിനാൽ ഉരുവായി. അങ്ങനെയാണല്ലോ, മറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിനാൽ യേശു ഉരുവായി. അങ്ങനെ മാംസം ധരിച്ച് മറിയം പ്രസവിച്ചു, യേശു ഉണ്ടായി. നമ്മുടെ അമ്മയായിട്ട് മറിയം എങ്ങനെയാ മാറുന്നത്? നമ്മൾ പരിശുദ്ധാത്മാവിനാൽ ജനിച്ച് മറിയത്തിന്റെ ഉദരത്തിൽ. അപ്പോൾ ക്രിസ്തു സാരൂപ്യം നമുക്കുണ്ടാവും. മരിയഭക്തി അങ്ങനെയാണ് ക്രിസ്തു സാരൂപ്യത്തിലേക്ക് നമ്മളെ നയിക്കുക. നമ്മൾ പരിശുദ്ധാത്മാവിൽ ജനിച്ചവരാണ്, വീണ്ടും ജനിച്ചവരാണ്. അങ്ങനെ വീണ്ടും ജനിച്ച നാം പരിശുദ്ധാത്മാവിൽ ജനിച്ചതുകൊണ്ട് പരിശുദ്ധാത്മാവ് മറിയത്തിന്റെ ഉദരത്തിൽ ക്രിസ്തുവിന് രൂപം നൽകിയതുപോലെ അമ്മയുടെ ഹൃദയത്തിൽ നമുക്ക് രൂപം നൽകാനായിട്ട് പറ്റും, ക്രിസ്തു സാരൂപ്യം നൽകാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് മരിയഭക്തി എന്ന് പറയുന്നത് കേവലമായ ഒരു കാര്യസാധ്യത്തിനുള്ള കാര്യമായിട്ട് കാണരുത്. ഇതൊരു പ്രാവശ്യം പറഞ്ഞ് തീർക്കാവുന്ന കാര്യമല്ല, കാരണം നീണ്ടുപോകുന്ന കാര്യമാണ് ഈ വിഷയം. അങ്ങനെ ഒരു ചെറിയ കാര്യത്തിൽ പറഞ്ഞു തീർക്കാവുന്നതല്ല. പക്ഷെ മറിയത്തെ നമ്മൾ മാനിക്കുമ്പോൾ, മറിയത്തെ നമ്മൾ ആദരിക്കുമ്പോൾ മനുഷ്യാവതാര രഹസ്യത്തെയാണ് നമ്മൾ ആദരിക്കുന്നത്. നമ്മൾ വിശ്വാസത്തിലേക്കാണ് പടവ് കയറുന്നത്. ഭക്തി കേവല കാര്യസാധ്യത്തിനുള്ള ഉപാധിയല്ല, ഭക്തി വിശ്വാസത്തിലേക്ക് നടന്നു കയറാനുള്ള ഒരു പടവായിട്ട് നമുക്ക് കാണാൻ പറ്റണം. അവിടെ മറിയത്തിന്റെ വിരലിൽ തൂങ്ങി നമുക്ക് ക്രിസ്തുവിലേക്ക് പോകാൻ പറ്റും. ശിഷ്യന്മാർ തന്നെ നൂറ്റി ഇരുപത് പേരോളം കൂടിയിരുന്ന സമയത്താണ് പന്തക്കുസ്ത അനുഭവം ഉണ്ടാകുന്നത്. ഈ പന്തക്കുസ്ത അനുഭവത്തിലേക്ക് ശിഷ്യന്മാരെ നയിക്കാനായിട്ട് അവിടെ കൂട്ടായ്മയുടെ നേതൃത്വമായിട്ടുണ്ടായിരുന്നത് മറിയമാണ്. ഇത് ഇതിങ്ങനെ മറിയമാണെന്ന് പറയുമ്പോൾ ലോക ചരിത്രത്തെ മാറ്റിമറിച്ചൊരു കാര്യമായിട്ടും കൂടി കാണണം. മറിയത്തിന്റെ ഈ നേതൃസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ലോക ചരിത്രത്തെ മാറ്റിമറിച്ചൊരു പാട്രിയാർക്കലായ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്ന ഒരു സമൂഹം ലോകത്ത് അങ്ങനെയാണ്. മനു പുരുഷാധിപത്യത്തിന്റെ സമൂഹം, മതങ്ങളൊക്കെ അങ്ങനെയാണ്. ക്രിസ്തു മതം എന്നൊന്നില്ല, സഭയാണ്, കത്തോലിക്ക സഭയാണ്, സഭയേ ഉള്ളൂ, ക്രിസ്തു മതമില്ല. ക്രിസ്തു മതത്തിന്റെ ലേബൽ എവിടെയൊക്കെ അടിച്ചു കണ്ടാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രിസ്തു മതം എന്നൊരു മതമില്ല, ക്രിസ്തു വിശ്വാസികളാണ്, സഭയാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്, എല്ലാ മതങ്ങളും പാട്രിയാർക്കലാണ്.
എല്ലാ മതങ്ങളും പുരുഷാധിപത്യമുള്ള സമൂഹങ്ങളാണ്. അതുകൊണ്ട് പുരുഷന് വേണ്ടി ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ടോക്ക് കേട്ടപ്പോൾ കേട്ടു, ഇങ്ങനെ പെണ്ണുങ്ങളുടെ വാക്ക് കേൾക്കാത്തവ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് ഒരിടത്ത് കേട്ടു. അതേപോലെ സ്ത്രീകൾ പുരുഷന്മാർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ, വിധേയപ്പെട്ട് ചെയ്തു കൊടുക്കുമ്പോൾ അവർ സ്വർഗത്തിൽ പോകും എന്ന് വേറൊരു ടോക്കിൽ കേട്ടു. ഇങ്ങനെ ലോകത്ത് പല മതങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കത്തോലിക്ക സഭയ്ക്കകത്ത് സ്ത്രീ ഏറ്റവും ഉന്നതയാണെന്ന് പറയുന്നൊരിടം മറിയത്തിലാണ്. കാരണം ബൈബിളിന്റെ പഴയ പാരമ്പര്യം, പഴയ നിയമ പാരമ്പര്യം വെച്ച് നോക്ക്, അവിടെ സ്ത്രീകളൊക്കെ അടിച്ചമർത്തപ്പെട്ടവരും ഒക്കെ ആയിരുന്നു. അവർക്ക് ദൈവത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാൻ പോലുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ ദേവാലയത്തിൽ പ്രവേശനം പോലും ഇല്ലായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അവിടെ ദൈവം വന്ന് ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ജനിച്ചു. പഴയ പാരമ്പര്യത്തെ അങ്ങ് പൊളിക്കുകയാണ്, എന്നിട്ട് സ്ത്രീയെ ഉയർത്തുകയാണ് മറിയത്തിലൂടെയാണ്. ആദ്യത്തെ ഹവ്വ, ആദ്യത്തെ അമ്മ ഹവ്വയാണ്, അവൾ ജീവന്റെ നഷ്ടത്തിന് കാരണം. രണ്ടാമത്തെ അമ്മ ജീവദാതാവിന് നൽകുന്നവളായി, അങ്ങനെ ജീവന്റെ അമ്മയായിട്ട് മാറുകയാണ്. അപ്പൊ ഈ മറിയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്ത്രീത്വത്തെ ഉയർത്തുക എന്ന ഒരു മാനവിക ഉന്നതി അതിൽ കാണാൻ പറ്റണം. ഇനി മറിയത്തിന്റെ പ്രവൃത്തികളൊക്കെ നോക്ക്, മറിയം ജീവിച്ച സാഹചര്യങ്ങൾ നോക്ക്, മറിയത്തിന്റെ ജീവിതം എങ്ങനെയാണ് ലോകസമക്ഷം അവതരിപ്പിക്കപ്പെടുന്നത്. ആദ്യത്തെ അത്ഭുതം പറയുന്നത് മറിയം പറഞ്ഞിട്ടാണ് അടയാളം ചെയ്യുന്നത്. ക്രിസ്തുവിനെ നിയന്ത്രിക്കുന്ന ഒരാളായിട്ടല്ലെങ്കിൽ ക്രിസ്തുവിന് കൂടെ നിൽക്കുന്ന ഒരാളായിട്ട് മറിയമുണ്ട്. ഇനി രണ്ടാമത് കുരിശിന്റെ ചുവട്ടിൽ, കുരിശിന്റെ ചുവട്ടിൽ സാധാരണഗതിയിൽ ഒരു സ്ത്രീക്ക് പോയി നിൽക്കാവുന്ന സ്ഥലമല്ല. നഗ്നനായി കുരിശിൽ കിടന്ന് മരിക്കുന്ന മകനെ കാണാനായിട്ട് അമ്മ അവിടെ എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഈ കുരിശിന്റെ യാത്രയിൽ അമ്മ കൂടെയുണ്ട്. ഇനി മാത്രമല്ല, ആ മകനെ മടിയിൽ കിടത്തി, ഈ ഇത്രയും വ്യാകുലങ്ങളുള്ള സമയത്ത് മടിയിൽ കിടത്താനുള്ള ചങ്കൂറ്റമുള്ള, സാധാരണ സ്ത്രീകളെ പോലെ പതറിപ്പോയി കരഞ്ഞുപോയി ഒളിച്ചുപോയി അങ്ങനെയല്ല. ഇത് വളരെ നിർണായകമായ ഈ കുരിശുമരണത്തിന്റെ സമയത്ത് ആ കുരിശിന്റെ ചുവട്ടിൽ ഈ വ്യാകുലങ്ങൾ ഏഴു വാളുകൾ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുമ്പോഴും ഈ മകനെ മടിയിൽ വഹിച്ചുകൊണ്ട് ലോകരക്ഷയിൽ സഹകരിക്കാൻ കെൽപ്പുള്ള സ്ത്രീ, കരുത്തയായ സ്ത്രീ. ആ സ്ത്രീ ചെറിയ ആളല്ല. ആ ആ മറിയത്തെക്കുറിച്ച് നമ്മളീ പറയണേ. അതുകൊണ്ട് മറിയം എന്ന കോൺസെപ്റ്റ് ഒരു രണ്ട് തരത്തിലുള്ള പ്രശ്നമുണ്ട്. ഒന്ന്, പേട്രിയാർക്കലായ ലോക മതസങ്കല്പങ്ങളുടെ ധാരണകളെ പൊളിച്ചുകൊണ്ട് മാനവികതയിൽ സ്ത്രീയെ ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തുക എന്നൊരു കാര്യം മറിയത്തിൽ നിറവേറ്റപ്പെടുന്നുണ്ട്. ഇതേ മറിയം തന്നെയാണ്, ഈ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ മറിയം തന്നെയാണ്, പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചിട്ടുള്ള മറിയം തന്നെയാണ് ശിഷ്യരോട് പറയുന്നത് എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ കിട്ടുക. നൂറ്റി ഇരുപത് ശിഷ്യന്മാരെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന മറിയം, പരിശുദ്ധാത്മാഭിഷേകം ഉണ്ടാകുന്ന അവിടെയാണ്. മറിയം ദൈവത്തിന്റെ അമ്മയാണ്, ഒപ്പം തന്നെ മനുഷ്യരുടെ അമ്മയാണ്. ദൈവത്തിന്റെ അമ്മയായ മറിയം മനുഷ്യരുടെ അമ്മയാകുന്നതിലൂടെ ഈ ദൈവീകതയുടെ പ്രാധാന്യത്തിലേക്ക് അല്ലെങ്കിൽ ദൈവികതയുടെ ശ്രേഷ്ഠതയിലേക്ക് നമ്മെ ഉയർത്താൻ അമ്മയ്ക്ക് കഴിയും, അമ്മയുടെ മാധ്യസ്ഥത്തിന് കഴിയും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമ്മുടെ അമ്മയായിട്ട് കാണണം. ഒപ്പം തന്നെ സ്ത്രീത്വത്തെ മാനിക്കുന്നവർക്ക് മാത്രമേ മറിയത്തെ മാനിക്കാൻ പറ്റൂ. സ്ത്രീത്വം ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റണം. ലോകരക്ഷയിൽ സ്ത്രീക്കുള്ള തുല്യ പങ്കാളിത്തത്തെ കൂടി ഉറപ്പാക്കുന്നതാണ് മറിയത്തിന്റെ ഭക്തി. അപ്പൊ അതുകൊണ്ട് മരിയ ഭക്തി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ നമ്മൾ ഇവിടം കൊണ്ട് തീരില്ല എന്നുള്ളത് കൊണ്ട് തൽക്കാലത്തേക്ക് ചുരുക്കുകയാണ്. ഇനി സ്ത്രീ എന്ന് വിളിച്ചത് എന്തുകൊണ്ട്, എന്താണ് മറിയത്തിന്റെ സ്ഥാനം, എങ്ങനെയാണ് മറിയത്തിലൂടെ നമുക്ക് വിശ്വാസത്തിൽ കൂടുതൽ പുരോഗമിക്കാൻ പറ്റുക എന്നുള്ള ഭാഗങ്ങൾ നമുക്ക് വീണ്ടും അടുത്ത ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചെയ്യാം. തൽക്കാലം വിരമിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ സന്ദേശങ്ങൾ ആവശ്യമുള്ള മേഖലകൾ ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ വേഗമായിട്ട് കുറേയൊക്കെ പറഞ്ഞു പോകേണ്ടി വരും. അതുകൊണ്ട് പെർട്ടിക്കുലറായിട്ട് എന്തിനെക്കുറിച്ചെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശദീകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിലോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് വീഡിയോയുടെ ചുവട്ടിൽ വന്ന് കമന്റ് ചെയ്യാവുന്നതാണ്. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും നിരന്തരം നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.